ഇന്ന് ജൂലൈ മാസം മൂന്നാം തീയതി സുറിയാനി സഭ ഇന്ന് സഭാപിതാവായ തോമാസ് ശ്ലീഹായുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹായുടെ ഈ ഓർമ്മദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും നമുക്കേവർക്കും പരസ്പരം ആശംസിക്കാം. അപ്പസ്തോലന്മാർക്കിടയിൽ വലിയ സ്ഥാനമൊന്നും തോമാസ് ശ്ലീഹായ്ക്ക് കാണുന്നില്ല. പന്ത്രണ്ടിൽ ഒരുവൻ എന്നതൊഴിച്ച് മറ്റു വലിയ സ്ഥാനങ്ങളൊന്നും നാം കാണുന്നില്ല. എന്നിരുന്നാലും യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം മൂന്ന് പ്രാവശ്യം തോമാസ് ശ്ലീഹായെ കാണുന്നുണ്ട്. ഈ മൂന്ന് തവണയും സഭയുടെ വിശ്വാസ സത്യങ്ങളെ വിളിച്ച് പ്രഘോഷിച്ചുകൊണ്ടാണ് തോമാസ് ശ്ലീഹ കടന്നു വരിക. ഏറ്റവും ആദ്യം നാം കാണുന്നത്, ലാസറിനെ കാണാൻ വേണ്ടി ഈശോ ആഗ്രഹിച്ചു പോകുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ട, നിനക്ക് അപകടമാണ്, നിന്നെ കൊല്ലാൻ അവർ കാത്തിരിപ്പുണ്ട്. തോമ പറയുകയാണ്, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. മരണത്തിലേക്ക് കൂടെ യാത്രയാകാനായിട്ട് മനസ്സ് കാണിച്ച സ്നേഹമുള്ള വിശുദ്ധൻ. വീണ്ടും കാണുന്നുണ്ട്, വഴിയറിയാതെ ഉഴലുന്ന കുഞ്ഞുങ്ങളെ പോലെ നിഷ്കളങ്കമായ ഒരു ചോദ്യം, ഗുരു, നീ എങ്ങോട്ട് പോവുകയാണെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ഈശോ പഠിപ്പിക്കുന്നു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. മൂന്നാമതായിട്ട് ഉത്ഥാനത്തിന് ശേഷം തോമാസ് ശ്ലീഹായെ കാണാനായിട്ട് ഈശോ വീണ്ടും വരുമ്പോൾ തോമ പ്രഘോഷിക്കുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. സ്നേഹമുള്ളവരെ, ജൂലൈ മൂന്ന് ദുക്‌റാന എന്ന് പറയുന്നത് ഈ വിശുദ്ധൻ്റെ വിശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ദൃഢനിശ്ചയത്തിൻ്റെ ഒരു ആഘോഷമാണ്. ഈ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. നാം പറഞ്ഞു, ഒന്നാമത് പറയുന്നത് നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. പോകാം മരിക്കുന്നതിന് വേണ്ടി, പോകുന്നത് മരിക്കാനായിട്ട്, പോകാനൊരുങ്ങുന്നു മരണം മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെ. നമ്മുടെയൊക്കെ ഓരോ യാത്രകളും നാം പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നാമും യാത്ര ചെയ്യുന്നവരൊക്കെയാണ്. നമുക്ക് ഒരുപാടിടങ്ങളിൽ പോകാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ ഓരോ യാത്രയും നാം പോകുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ട്, പോകുന്നത് നേടാൻ വേണ്ടിയിട്ട്, പോകുന്നത് നേട്ടത്തിന് വേണ്ടി മാത്രം. ഒരിക്കൽ പോലും നഷ്ടപ്പെടാൻ വേണ്ടി നാം ആരും യാത്ര ചെയ്യാറില്ല. തോമ പഠിപ്പിക്കുന്നു, ജീവിതത്തിൻ്റെ ഏതിടങ്ങളിലേക്കും കടന്നു ചെല്ലാൻ, നിൻ്റെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നിന്റെ സ്വപ്നങ്ങളെയൊക്കെ ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിഞ്ഞുകൊണ്ട് പോകാനുള്ള ധൈര്യമുണ്ടാകുമ്പോഴാണ് ഈ തിരുനാൾ അനുഗ്രഹമായിട്ട് മാറുക, ഈ തിരുനാൾ ആഘോഷത്തിന് അർത്ഥമുണ്ടായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിൽ വഴിയറിയാതെ ഉഴലുമ്പോൾ, ആൾക്കൂട്ടത്തിൽ പോലും ഒറ്റയായെന്ന അനുഭവം ഉണ്ടാകുമ്പോഴൊക്കെ ക്രിസ്തുവിൽ ശരണപ്പെടുക. കാരണം ക്രിസ്തുവാണ് വഴിയും സത്യവും ജീവനും. തോമായുടെ പ്രഘോഷണമുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. നമുക്ക് പറയുന്നുണ്ടാവും തോമാസ് ശ്ലീഹ സംശയിക്കുന്നവനാണ്. തോമ സംശയിക്കുന്നവനൊന്നുമല്ല. തോമായുടെ വിശ്വാസം സ്നേഹത്തിലേക്ക് ചാലിച്ചപ്പോഴാണ് അവൻ പറയുക, അവനെ കാണാതെ തിരുവിലാവിൽ സ്പർശിക്കാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന്. മറ്റൊരു കാരണം കൂടി ഉണ്ടാവും കേട്ടോ പ്രിയമുള്ളവരെ. എന്തുകൊണ്ടായിരിക്കാം തോമ വിശ്വസിക്കാതിരുന്നത്? ഈശോയെ കണ്ടു എന്ന് പറയുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും കാണുവാൻ തോമായ്ക്ക് സാധ്യമായി കാണുകയില്ല. അതുകൊണ്ടുമായിരിക്കാം ഒരുപക്ഷെ അവൻ ശാഠ്യം പിടിക്കുക. അപ്പം നമ്മളൊക്കെ ഇന്ന് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ പരിവർത്തനത്തിന് കാരണമാകുമ്പോഴാണ് നമ്മെ കണ്ടുമുട്ടുന്നവർ ക്രിസ്തുവിലേക്ക് അടുക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുവാനായിട്ട് കാരണമുണ്ടാവുക. നമ്മുടെ മനസ്സിൽ കോറിയിടേണ്ട ഒരു ധ്യാനം കൂടെയുണ്ട്.
ഉത്ഥാനത്തിന് ശേഷം ഈശോ മിശിഹ അപ്പസ്തോലന്മാരെ കാണാൻ വരുമ്പോൾ തോമ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് തോമാ ശ്ലീഹായ്ക്ക് ഈശോയെ കാണാൻ ആദ്യം സാധിക്കാതെ പോയത്. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ പലപ്പോഴും നാം കൂട്ടം തെറ്റിപ്പോകുമ്പോൾ, ഒറ്റയായിട്ട് മാറുമ്പോഴൊക്കെ നമുക്കും സംഭവിക്കുക പലപ്പോഴും ഇതൊക്കെ തന്നെയാണ്. ക്രിസ്തുവിനെ അനുഭവിക്കുവാൻ സാധ്യമാകണമെങ്കിൽ സമൂഹത്തിൻ്റെ കൂടെ ആവണം, കൂട്ടായ്മയുടെ പ്രാർത്ഥനയുണ്ടാവണം. ദേവാലയത്തിൽ നിന്ന് ഒഴിച്ചു മാറിക്കൊണ്ട്, ദേവാലയത്തിന് പുറത്ത് നിന്നുകൊണ്ട് പലപ്പോഴും ഇടവകയുടെ കർമ്മങ്ങളിൽ നിന്നും കുടുംബ പ്രാർത്ഥനയിൽ നിന്നുമൊക്കെ മാറുമ്പോൾ ഓർത്തുകൊള്ളുക, നിന്നെ കാണാൻ കാത്തിരിക്കുന്ന ഈശോ മിശിഹായുടെ സാന്നിധ്യം നീ നഷ്ടമാക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയൊക്കെ നാം പഠിക്കാനായിട്ട് വിടുന്നുണ്ട്. എൻട്രൻസ് കോച്ചിങ്ങുകൾക്ക്, ട്യൂഷനുകൾക്കൊക്കെ വിടുമ്പോൾ ഒക്കെ നല്ലത് തന്നെയാണ്. ദൈവാലയവും ദൈവികർമ്മങ്ങളും കൂദാശകളും കുർബാനയും മതബോധനവുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിടുമ്പോൾ ഓർത്തുകൊള്ളുക, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന നന്മകൾ ലഭ്യമാകാതെ പോകുന്നുണ്ടാവാം. കൂട്ടായ്മയുടെ കൂടെ ആവുക. ഒരുമയിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് അവിടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാവുക, നമുക്കത് അനുഗ്രഹമായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, നമ്മൾ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എല്ലായ്പ്പോഴും ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട്, കുടുംബ പ്രാർത്ഥനയോട് ചേർന്നിരുന്നു കൊണ്ട്, കൂദാശയോട് കുമ്പസാരത്തോട് ചേർന്നിരുന്നു കൊണ്ട് ദൈവത്തെ അനുഭവിക്കുവാനുള്ള ഒരു തീരുമാനമാകട്ടെ ഈ ദുക്‌റാന തിരുനാൾ. ഈ ദുക്‌റാന ഒരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. ദൈവസന്നിധിയോട് ചേർന്നിരുന്നു കൊണ്ട് ദൈവത്തെ അനുഭവമാക്കുവാൻ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്കും പറയാൻ സാധ്യമാകണം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.